ആ ആ സർ, ഞാൻ ഇന്നലെ ചെക്ക് ചെയ്ത ഇൻവോയ്സ് എല്ലാം കൃത്യമായിട്ടുണ്ട്. പക്ഷേ നവംബർ മന്തിൽ ഒരു ടു ലാക്കിന്റെ പേയ്മെന്റ്, പിന്നെ ഡിസംബർ മന്തിൽ വൺ പോയിന്റ് ഫൈവ് ലാക്കിന്റെ ഒരു പേയ്മെന്റ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് പേയ്മെന്റിന്റെയും ഇൻവോയ്സ് ആൻഡ് ബിൽസ് ഇതുവരെ തന്നിട്ടില്ല സർ.
അങ്ങനെയാണോ?
അതെ സർ.
ഇല്ലല്ലോ, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. ഏത് പേയ്മെന്റ് ചെയ്താലും ഇൻവോയ്സ് ചെയ്യാറുണ്ടല്ലോ. ഒരു മിനിറ്റ്, ഞാൻ മാനേജറോട് സംസാരിക്കട്ടെ.
ഉം.
Hello sir.
Hello,
ആ പറയൂ sir.
പെട്ടെന്ന് വാ, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എത്തണം.
Okay sir.
ശരി ശരി, പെട്ടെന്ന് വാ, ഞാൻ ഫോൺ വെക്കുകയാണ്.
Okay sir.
Really sorry, ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എൻ്റെ മാനേജർ ഇവിടോട്ട് എത്തും. നിങ്ങൾ ചോദിച്ച ബില്ലും ഇൻവോയ്സും എല്ലാം ഞാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് തരാം.
ഉം. ആയിക്കോട്ടെ സർ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ശരി. ഇതാണ് ശരിയായ സമയം. ഒന്ന് ചോദിച്ചു നോക്കിയാലോ? ചോദിച്ച ഒരു പക്ഷേ തെറ്റിദ്ധരിച്ചാലോ? സാരമില്ല, എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. ഭവാനി,
ഉം. സർ.
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷെ ചോദിക്കാൻ അല്പം മടിയുമുണ്ട്.
അങ്ങനെയാണോ സർ? എന്താ കാര്യം? പറഞ്ഞോളൂ സർ.
അത് വേറൊന്നുമല്ല, അത് ഞാൻ എങ്ങനെ പറയുക, പറഞ്ഞാലത് തെറ്റാകാനും പാടില്ല. അതാ ഞാൻ ആലോചിക്കുന്നത്.
ഉം. ആ സർ, നിങ്ങൾ പറഞ്ഞാലല്ലേ ശരിയാണോ തെറ്റാണോന്ന് പറയാൻ പറ്റൂ. എന്താണെങ്കിലും പറഞ്ഞോളൂ സർ, ഞാൻ തെറ്റിദ്ധരിക്കൊന്നുമില്ല.
അത് വേറൊന്നുമല്ല, നമ്മൾ രണ്ടുപേരും
ഉം. ഉം.
ആ പ്രിയ വന്നെന്ന് തോന്നുന്നു. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാവേ.
ഉം.
Sir sorry sir.
ആദ്യം അകത്തേക്ക് വാ. ചെല്ലേ. പ്രിയ, ഇൻവോയ്സ് ഒക്കെ റെഡിയാണോ?
സർ എല്ലാം റെഡിയാണ് സർ. സോറി സർ, ഈ ഇൻവോയ്സൊക്കെ അക്കൗണ്ട്സിൽ മഹേഷാണ് ചെക്ക് ചെയ്യുന്നത്.
ലുക്ക് പ്രിയ, ഈ ന്യായവാദമൊന്നും എനിക്ക് കേൾക്കണ്ട. ഇതൊക്കെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്.
സോറി സർ, തെറ്റ് തന്നെയാ. ഇനി ഒരു ഇഷ്യൂവും വരാതെ ഞാൻ നോക്കിക്കോളാം സർ.
ഓക്കെ, ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനി എന്തെങ്കിലും ഇതുപോലെ മിസ്സായാൽ ഞാൻ ക്ഷമിക്കില്ല. സൂക്ഷിച്ചെന്നു.
ഇല്ല സർ, ഇല്ല സർ, ഒന്നും മിസ്സാവത്തില്ല. ഇനി ഞാൻ കറക്റ്റായി ഫോളോ ചെയ്യാം സർ.
അത് ഭവാനിയുടെ കൊടുക്ക്.
ഉം.
ഇപ്പം എല്ലാം കറക്റ്റാണോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ.
ഉം. ഓക്കെ.
ശരി, നീ പൊയ്ക്കോളൂ. ഭവാനി, അതെല്ലാം ഉണ്ടോ നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്യേ.
ഉം. ഉം.
സർ, അപ്പം ഞാൻ ഓഫീസിലേക്ക് തിരിക്കട്ടെ?
ആ, നീ പൊയ്ക്കോ. ഭവാനി ഇരിക്കേ.
ഉം.
ആ ഭവാനി, എല്ലാം ചെക്ക് ചെയ്തോ?
ഉം.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം കൃത്യായിട്ടുണ്ട് സർ. ആ, സർ എന്നോട് എന്തോ പറയണെന്ന് പറഞ്ഞില്ലായിരുന്നോ? പറഞ്ഞോളൂ സർ.
ആ അതെ അതെ, അത് അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് ചുറ്റി വളച്ചൊന്നും പറയാനറിയില്ല. എന്താണെന്നറിയില്ല, ഇന്നലെ ഭവാനിയോട് സംസാരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് തീരെ ഉറക്കം വന്നില്ല. നിന്നെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നേ. ഞാനിതൊരു ആരെക്കുറിച്ച് ഇങ്ങനൊന്നും ആലോചിച്ചിട്ടേ ഇല്ല. അത് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. ശരി ഭവാനി, ഞാനൊന്ന് ചോദിച്ചോട്ടെ? ഞാൻ ഭവാനിയെ കല്യാണം കഴിച്ചോട്ടെ?
ആ, സർ എന്തൊക്കെയാ പറയുന്നത് സർ?
എന്താ ഇങ്ങനെ ചോദിച്ചെന്ന് വിചാരിക്കല്ലേ. മനസ്സിലിങ്ങനെ ഒളിപ്പിച്ച് എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് എന്തായാലും തുറന്നു പറയാമെന്ന് ഞാൻ തീരുമാനിച്ചേ.
സർ, ഇതൊന്നും തീരെ ശരിയല്ല സർ. ഇതിനെക്കുറിച്ച് ആലോചിക്കാനുള്ള അവസ്ഥയിലല്ല സർ ഞാനുള്ളത്. എന്നാലും എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല സർ.
അതെന്താ, നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? എന്താണെങ്കിലും പറഞ്ഞോളൂ.
സർ, അങ്ങനെയല്ല സർ. എന്നാലും എങ്ങനെയാ sir? I am very sorry sir.
ദേ നോക്കൂ ഭവാനി, എൻ്റെ ഭാര്യ മരിച്ചിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു. എനിക്കിതുവരെ ആരോടും ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല. പക്ഷെ നിന്നോട് ഇഷ്ടം തോന്നി. ഇത്രയും വലിയ ബിസിനസ്, വർഷം ട്വന്റി ക്രോർ ടേൺ ഓവർ, പിന്നെ ഈ വീട്, സ്വത്തുക്കൾ, എന്തൊക്കെ ഉണ്ടായിട്ടും എൻ്റെ ജീവിതത്തിൽ സമാധാനം മാത്രമില്ല. പക്ഷേ നിന്നെ കാണുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ സന്തോഷമാണ് തോന്നുന്നത്. നിനക്ക് ഓർമ്മയുണ്ടോ അന്നൊരു ദിവസം എനിക്ക് പനി വന്ന് കിടന്നത്? ഞാനൊരു ഫോൺ ചെയ്താൽ ഇഷ്ടം പോലെ ഡോക്ടേഴ്സ്, ഇഷ്ടം പോലെ നേഴ്സ്, എന്തിനാ ഒരു ഹോസ്പിറ്റൽ തന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ എനിക്ക് കഴിയും. പക്ഷേ നീ എന്നെ സ്നേഹത്തോടെ ശുശ്രൂഷിച്ച് എനിക്ക് മരുന്ന് തന്ന് ഭക്ഷണമൊക്കെ വാരിത്തന്ന് അത്ര സ്നേഹത്തോടെ നീ എന്നെ നോക്കി. ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായത്.
സർ, ഞാൻ അതൊക്കെ ഒരു മനുഷ്യത്വം കൊണ്ട് ചെയ്തു പോയതാ. സർ ഇങ്ങനെ തെറ്റിദ്ധരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ദേ നോക്ക് ഭവാനി, ഞാൻ നിന്നെ ഫോഴ്സ് ചെയ്യുന്നില്ല. നീ നന്നായിട്ട് ആലോചിച്ച് നോക്ക്. എത്ര ദിവസങ്ങൾ വേണമെങ്കിലും എടുത്തോളൂ, പക്ഷേ ഒരു നല്ല തീരുമാനം എടുക്കണം. എനിക്കത് മതി.
Sir please.
ദേ നോക്ക് ഭവാനി, നിനക്ക് സമ്മതമാണെങ്കിൽ നീ വാതുറന്നത് പറയേണ്ട ആവശ്യം പോലും ഇല്ല. നീ ഇതുപോലെ തന്നെ നേരിൽ വന്നിട്ട് എന്നെ നോക്കി ഒന്ന് ചിരിച്ചാൽ മാത്രം മതി, എനിക്കത് മനസ്സിലാവും.
ശോ, അതൊന്നും തീരെ ശരിയാവില്ല സർ.
നീ നല്ലപോലെ സമയമെടുത്ത് ആലോചിച്ചോളൂ. അതിനുശേഷവും ഇത് ശരിയാവില്ല, വയസ്സിന്റെ വ്യത്യാസമുണ്ട്, അതുപോലുള്ള എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ നീ എന്നോട് ഓപ്പണായിട്ട് പറയേ. നീ എപ്പോഴത്തെയും പോലെ കമ്പനി, ഇൻവോയ്സ്, ബിൽസ് ഇതെല്ലാം ക്ലിയർ ചെയ്ത് തന്നാൽ മതി. പിന്നെ ഞാൻ ഒരിക്കലും നിന്നെ ശല്യപ്പെടുത്തില്ല.
ശരി സർ, ഞാനെന്നാ ഇറങ്ങട്ടെ. ഞാൻ കാരണം വല്ല ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ എന്നോട് ക്ഷമിക്കണം സർ.
ഹലോ,
എടീ, നീ എവിടെയാ?
ഞാൻ വീട്ടിലുണ്ട്.
ശരി, ഇപ്പൊ തന്നെ പാർക്കിലോട്ട് വാ.
എടാ, എനിക്ക് വീട്ടിൽ കുറച്ച് വർക്ക് ഉണ്ട്.
നിന്നോട് വരാനാ പറഞ്ഞത്. ഞാൻ നിന്നോട് കാശ് വെച്ച് റെഡിയാക്കിയോ?
എന്റെ കയ്യിൽ കാശില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ? വീണ്ടും വീണ്ടും ചോദിച്ചാൽ എന്താ അർത്ഥം?
ശരി, അത് വിട്. നീ ഇപ്പൊ എന്നെ കാണാൻ വരുമോ ഇല്ലേ?
ദേ നോക്ക്, നീ എന്നെ വല്ലാതെ ടോർച്ചർ ചെയ്തോണ്ടിരിക്കുക.
എനിക്കതിനെക്കുറിച്ചൊന്നും അറിയണ്ട. നീ വരണം.
ശരി, വരാം, വെക്ക്.
ആ,
എടാ, നിന്നോടാ എന്തിനാ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നേ? നിന്നോട് ഞാൻ ചീത്ത പറഞ്ഞു നോക്കി, സ്നേഹത്തോടെയും കാര്യങ്ങൾ പറയാൻ നോക്കി, എന്നിട്ട് നിനക്ക് മനസ്സിലാവില്ലെന്ന് വെച്ചാ?
എന്ത് മനസ്സിലാവണമെന്നാ? എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ നിന്നോട് കാശ് ചോദിച്ചു, നീ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നിന്നെ ഫോഴ്സ് ചെയ്തോ? ഇല്ലല്ലോ.
ഷോ, ഒരു പെണ്ണായി എനിക്ക് എത്ര ആഗ്രഹങ്ങളുണ്ടാവും. പുറത്തേക്ക് പോണം, ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു തരണം, നിന്റെ കൂടെ ബൈക്കിൽ കറങ്ങണം, അങ്ങനെ പലതരം ആഗ്രഹങ്ങളും ഉണ്ടാവില്ലേ? എന്നാ നീയോ എപ്പ നോക്കിയാലും കയ്യിൽ കാശില്ല, ബൈക്കിൽ പെട്രോൾ ഇല്ല എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ശരി, അതൊക്കെ പോട്ടെ. ഒരു ജോലി ചേർന്ന് കഴിഞ്ഞാ ഒരാഴ്ച പോലും അവിടെ പിടിച്ചു നിൽക്കാണ്ട് എന്നോട് വന്നിട്ട് അഞ്ഞൂറ് രൂപ താ, ആയിരം രൂപ താന്ന് പറഞ്ഞ് എന്നെ തന്നെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുക. ഇപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നേ?
ഓ, നിനക്ക് അങ്ങനത്തെ വിചാരങ്ങളൊക്കെ ഉണ്ടല്ലേ? അപ്പം നിനക്കെന്നെ ഇഷ്ടമല്ല. ഇപ്പം എന്താ നീ എന്നെ വേണ്ടെന്ന് പറയണോ?
എടാ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ. നിന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ എന്നെ വലിച്ചെറിഞ്ഞിട്ട് പോയേനെ. ദാ നോക്ക്, ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിലും പോകുന്ന സ്ഥലത്തുമൊക്കെ എന്റെ ബന്ധുക്കളുടെ അടുത്തുനിന്നും അങ്ങനെ പല സ്ഥലത്തുനിന്നും എനിക്ക് എത്ര പ്രൊപ്പോസൽസ് വരുന്നുണ്ടെന്ന് അറിയോ?
ഓ.
എന്തിന്, ഇപ്പൊ പോലും ഞാനൊരു വർക്ക് അസിസ്റ്റ് ചെയ്തിരുന്നു. അങ്ങേര് എന്ത് വലിയ കോടീശ്വരനാന്നറിയോ നിനക്ക്? അങ്ങേർക്കേ സ്വത്തും പണവും കാറും കമ്പനിയും ഒരുപാടുണ്ട്, കോടിക്കണക്കിന് സമ്പത്തും ഉണ്ട്.